ഹായ് ഗൈസ്, അപ്പം ഓണമൊക്കെ ആയിരുന്നു.
ചിരിച്ചോണ്ട്
നമ്മുടെ എല്ലാവർക്കും ഹാപ്പി ഓണം. എല്ലാവരും ഓണമൊക്കെ അടിപൊളിയായിട്ട് സെലിബ്രേറ്റ് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ നമ്മൾ ഇന്ന് ഒരു സ്ഥലത്ത് ചായ കുടിക്കാൻ പോവാണ് കേട്ടാ. ഒരു പുതിയ സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. പുതിയ സ്പോട്ടിൽ എല്ലാരും ഇട്ടിട്ടുണ്ട് അല്ലേ? എല്ലാരും ഇട്ടിട്ടുണ്ട്.
ട്രെൻഡിങ് സ്പോട്ട്.
ട്രെൻഡിങ് സ്പോട്ടാണ്. പക്ഷെ നമ്മൾ അവിടെ പോയി ചായ കുടിച്ചിട്ടില്ല. ഞങ്ങൾ ഇന്നാൾ അതുവഴി പോയി, പക്ഷെ വേറെ വഴി കൂടെ പോയത്. അപ്പൊ ഇന്ന് അതെ സ്ഥലം മുട്ടാറാണ്.
ട്രെൻഡിങ് സ്പോട്ടുകൾ പോക്ക്.
അപ്പൊ നമുക്ക് അവിടെ പോയി ചായയും കുടിക്കാം, പിന്നെ ആ ഏരിയയൊക്കെ ഒന്ന് കവർ ചെയ്യാം. അപ്പൊ നമുക്ക് ഇവിടെ എത്തിയിട്ട്. അപ്പൊ നമ്മളിവിടെ ചായക്കട വന്നപ്പോഴത്തേക്കും ചായക്കട ദേ പൂട്ടിയിട്ടേക്കാണ്, തേഞ്ഞ്. ഞങ്ങൾ അവിടെ മര്യാദക്ക് ചായ കുടിച്ചോണ്ടല്ല ചായക്കട ഇന്ന് ചായ പറഞ്ഞതാ. എന്നിട്ട് അവിടുന്ന് കുടിക്കാതെ ഇങ്ങോട്ട് വന്നതാ.
എളുപ്പം ചായ എടുത്ത് വെച്ച് നോക്കുന്നുണ്ടായിരിക്കും.
അതെ, അയാളവിടെ
ഞാൻ അവിടെ ഷേഖ് ജംഗ്ഷനിൽ ചായ കുടിച്ചോണ്ട് ഞാനാ മുട്ടാറ് പോവാന്ന് പറഞ്ഞിട്ട് ഇവിടെ മുട്ടിടിച്ച് നിൽക്കുക.
ഇല്ല ഇപ്പം. പക്ഷെ ഞങ്ങൾ വിചാരിച്ചില്ലെന്നേ, കൊറേ വന്ന് ആലപ്പുഴയിൽ നിന്ന് ഇവിടം വരെ ഓടി വന്നപ്പോഴത്തേക്കും കടയില്ല. പക്ഷെ ഏരിയ കൊള്ളാം കേട്ടാ. അപ്പൊ ഇനി നമുക്ക് പിന്നെ വേറെ എവിടെയെങ്കിലും പോയി ചായ കുടിക്കാം. അപ്പൊ അല്ലേ, രാജീവന്മാർ പുതിയ ആളാണ് കേട്ടോ.
നമ്മുടെ ഒരു പുതിയൊരു വൈബ് എന്ന് പറയുന്നത് നമ്മുടെ ഇത് നമ്മളൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ്.
രാജീവിനെ കൊറേ പേർക്കൊന്നും അറിയത്തില്ല.
നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പുതിയ പുതിയ വെറൈറ്റി സാധനങ്ങളുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ശരിയാ, കൊറേ കാര്യം ഇടാനുണ്ട്.
അപ്പൊ വെറൈറ്റി
കുമാറിന്റെ ലീലാവിലാസം കണ്ട കണ്ട അത് പറഞ്ഞ പോടുന്നുണ്ടോ. അപ്പൊ നമുക്ക് അടുത്ത കടയിൽ പോയി ചായ കുടിക്കാം. അപ്പൊ നമ്മള് ചായ കുടിക്കാൻ വേണ്ടി നോക്കിയിട്ട് ചായ കിട്ടിയില്ല. പക്ഷെ വേറെ രണ്ട് സാധനം നോക്കി രണ്ട് കടയിൽ മൂന്നാല് വട്ടം വിളിച്ച് മഹബൂദ് പിന്നെ അൽഫാം അതും കിട്ടിയില്ല. ഇപ്പൊ ലാസ്റ്റ് വേറൊരു കടയിൽ വന്നിരിക്കുക, എല്ലാവർക്കും പോകണം. അപ്പൊ ഇവിടെ ഒരു കടയിൽ വന്ന് അൽഫാമും വിങ്സും കഴിക്കാൻ കിട്ടുക. എന്താ അവസ്ഥയാണെന്ന് പറയണേ. ചാടത്തിൽ പുറപ്പെട്ടതാ
ഹരിയാന
ഇവന്റെ കൂടെ എറണ
എനിക്ക് പോണം, അതുകൊണ്ടാ.
അവനെ പോണം. പിന്നെ ഞങ്ങൾ അവിടം വരെ പോയിട്ട് ചായ ഇട്ടാണ്ടായപ്പോ തന്നെ എല്ലാരും മടുപ്പടിച്ച് ആകെ ശോകമായി. ഇപ്പൊ അത്രയും ദൂരം പോയിട്ട് ശരിക്കും പറഞ്ഞൊരു സ്പെഷ്യൽ വീഡിയോ ഉണ്ട്, അത് വരുന്നുണ്ട്. സോ എല്ലാരും കമ്മിങ് സൂൺ, എല്ലാരും സ്റ്റേ ട്യൂൺ. അത് കണ്ട ഞാൻ പറയുന്നില്ല. എന്താ നല്ല പറയാനുണ്ടോ? എന്റെ മോനെ, നമ്മുടെ അൽഫാം വന്നിട്ടുണ്ട്. ഇനി വിങ്സും കൂടെ പറഞ്ഞിട്ടുണ്ട്. ഇതിപ്പം ബാക്കി പ്ലേറ്റ് ഒക്കെ കൊണ്ടുവരണം. പക്ഷെ നല്ല വിശപ്പ്, ഇപ്പോഴാ ബാക്കി വെള്ളം വരുന്നു, ക്ഷീണം.
കണ്ണൊക്കെ മങ്ങി പോണത് ഇതെല്ലാം ക്ഷീണമാണോ?
ഇല്ലില്ല, വിങ്സ് 10 കേസ് അത് പറഞ്ഞു.
ആ.
നമ്മുടെ വിങ്സും കൂടെ വന്നു കേട്ടോ. ഇത് ബ്രോ ഓർഡർ ചെയ്തത്. പക്ഷെ എന്നാലും ഞാനൊരു പീസ് എടുക്കും. എനിക്ക് ഇച്ചിരി അൽഫാം കൊടുത്തായിരുന്നു. അപ്പൊ ഞാനൊരു പീസ് എടുക്കും.
സോസ്.
എനിക്കാ വേണ്ട.
വേണ്ട. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അൽഫാമും കഴിച്ചു, വിങ്സും കഴിച്ചു. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. ഇവിടുത്തെ ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ റീസെന്റ്ലി ആണ് ഈ കട വന്ന് കഴിക്കാൻ തുടങ്ങിയത്. പിന്നെ ഒരു മൂന്നാല് വട്ടം വന്ന് കഴിച്ചു. ഇന്ന് ചുമ്മാ ഒരു എടുത്ത വീഡിയോ ആണ്, പക്ഷെ ഫുഡ് ബ്ലോഗ് പോലെ ആയിപ്പോയി. അപ്പൊ നമുക്കിനി എന്തെങ്കിലും കുറേ നാളെ യൂട്യൂബിൽ ലോങ് വീഡിയോ ഇട്ടിട്ട് അതുകൊണ്ടിട്ട് എടുത്തതാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും നല്ല വീഡിയോ ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം.